യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ കല്ലട ബസിന്റെ പെർമിറ്റ് റദ്ദാക്കി. കർശന നടപടിയെടുക്കുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. കല്ലട ഗ്രൂപ്പിന്റെ എല്ലാ ബസ്സുകളുടെയും രേഖകൾ പരിശോധിക്കുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. ഇതോടെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരുടെ പതനം തുടങ്ങിയിരിക്കുകയാണ്. കല്ലട ബസ്സിലെ യാത്രക്കാരെ വഴിമധ്യേ മർദ്ദിച്ചു ഇറക്കിവിട്ട സംഭവത്തിൽ സുരേഷ് കല്ലട ബസ്സിലെ ജീവനക്കാരായ ജയേഷ്, ജിതിൻ എന്നിവരെ മരട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജീവനക്കാരോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഉടൻ തന്നെ ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം യുവാക്കളെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ പോലീസും കർശന നടപടികൾ എടുക്കുകയായിരുന്നു. അതുപോലെ സോഷ്യൽ മീഡിയ പ്രതിഷേധം ഫലം കണ്ടിരിക്കുകയാണ്. ആദ്യ നടപടിയെന്നോണം ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയിരിക്കുകയാണ്. കല്ലട ഗ്രൂപ്പിന്റെ എല്ലാ ബസ്സുകളുടെയും രേഖകൾ പരിശോധിക്കുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. കല്ലട ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ സുരേഷ് കല്ലടയോട് നേരിട്ട് ഹാജരാവാനും പോലീസ് അറിയിച്ചിരിക്കുകയാണ്. അന്തർ സംസ്ഥാന ബസ് സർവീസുകൾക്ക് പുറമെ നിരവധി ബാറുകളും കല്ലട ഗ്രൂപ്പിന് സ്വന്തമായുണ്ട്. ബസ് സർവീസുകളുടെ മറവിൽ നിയമവിരുദ്ധമായി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകളും ഇവർ നടത്തുന്നുണ്ടോ എന്നും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ S Surendran പറഞ്ഞു. കസ്റ്റഡിയിലെടുത്തവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികൾ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മർദ്ദനമേറ്റവരുടെ മൊഴി ടെലിഫോണിൽ വിളിച്ച് രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് പ്രതികളെ വിളിച്ചു വരുത്തി കസ്റ്റഡിയിലെടുത്തത്. കാലതാമസം ഉണ്ടാവാതിരിക്കാനാണ് ഫോണിൽ വിളിച്ച് മൊഴിയെടുത്തത്. ഇനി നേരിട്ട് മൊഴി രേഖപ്പെടുത്തും. ആദ്യം കണ്ടാൽ അറിയാവുന്നവരുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. ജീവനക്കാരെ ചോദ്യം ചെയ്തതിനു ശേഷം കേസിൽ പ്രതി ചേർക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങും. സംഭവം ആസൂത്രിതമാണോ എന്ന് അന്വേഷിക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു.